ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നൊരു ശല്യമായിരിക്കും ഈ ഒരു പല്ലി, പാറ്റ, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, അരിയിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു പ്രാണികളൊക്കെ. അപ്പോൾ അതിനെയൊക്കെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പായിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ബാമാണ് കേട്ടോ. ടൈഗർ ബാം ഉണ്ടെങ്കിൽ ടൈഗർ ബാം തന്നെ എടുക്കുക. ഞാൻ അപ്പോൾ അതില്ലാത്തതിനെ കൊണ്ട് വേറൊരു ബാമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് എടുക്കുക കേട്ടോ, കുറച്ച് മതിയാവും. എന്നിട്ട് വീട്ടിൽ കടലപ്പൊടി ഉണ്ടെങ്കിൽ കടലപ്പൊടി തന്നെ എടുക്കുക, അതില്ലെങ്കിൽ മൈദപ്പൊടി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈഗർ ബാമിൻ്റെ അകത്തേക്ക് ഈ ഒരു കടലപ്പൊടിയും കൂടാതെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ഇടുക. നമ്മുടെ വറ്റൽ മുളക് ചതച്ചിട്ടുള്ള അതുണ്ടെങ്കിൽ അത് ഇടുക കേട്ടോ. ഞാൻ ഇവിടെ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുക. അധികം ലൂസുമായി പോകരുത്, അതേപോലെ തന്നെ അധികം ടൈറ്റുമായി പോകരുത്. ഈ ഒരു നല്ലൊരു ഇതിൽ തന്നെ ഇത് കുഴച്ചെടുക്കുക, അധികം ലൂസൊന്നും ആവാതെ. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ എലി ചാവത്തൊന്നുമില്ല കേട്ടോ. അത് വെച്ച് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു പരവേശമായിട്ട് അതങ്ങ് ഓടിപ്പോയിക്കോളും. പിന്നെ വീട്ടിലേക്ക് അധിക ദിവസത്തേക്കൊന്നും വീട്ടിലേക്ക് വരില്ല. പിന്നെ അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നും വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ പല്ലിയായാലും പിന്നെ വീട്ടിലത്തേക്കൊന്നും വരില്ല കേട്ടോ. പിന്നെ പല്ലീനെ ഓടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ മയിൽപ്പീലിയൊക്കെ ഉണ്ടെങ്കിൽ മയിൽപ്പീലി ചുവരിലൊക്കെ ഇങ്ങനെ കുത്തിയൊക്കെ വെക്കുകയാണെങ്കിൽ പല്ലീൻ്റെ ശല്യം ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പാറ്റ ഇത് കഴിച്ചാൽ അന്നേരം തന്നെ ചത്തു പോകും കേട്ടോ. ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് 100% റിസൾട്ട് കണ്ടിട്ടുണ്ട്. പാറ്റ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയൊക്കെ നിങ്ങളൊന്ന് വെറുതെ വെച്ച് നോക്കിയാൽ മതി. പാറ്റ രാവിലെ തന്നെ അവിടെ ചത്ത് കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുമേ. എലിയും പല്ലിയും ആണെങ്കിൽ വീട് വിട്ട് പോയിക്കോളും, അത് ചാവത്തൊന്നുമില്ല. പക്ഷേങ്കിൽ അതിൻ്റെ ശല്യമൊക്കെ നമുക്ക് നന്നായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ആവശ്യമായിട്ടുള്ളത് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് തെർമോക്കോളാണ് കേട്ടോ വേണ്ടത്. എലിക്കായാലും പല്ലിക്കായാലും തെർമോക്കോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തെർമോക്കോൾ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇതൊന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് എവിടെയാണോ നമുക്ക് ഈ ഒരു സ്റ്റോർ റൂം, അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ്, അല്ലെങ്കിൽ കാർ പോർച്ച്, ചെടിച്ചട്ടീൻ്റെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് എലി ശല്യം ഉണ്ടാവുക. പാറ്റയൊക്കെ ആയാലും നമ്മുടെ കിച്ചൺ ടോപ്പിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ഇത് വെച്ച് കൊടുക്കുക. അപ്പം ഇത് വന്നിട്ട് കഴിച്ചിട്ട് അവറ്റകളങ്ങ് ഓടിപ്പോയിക്കോളൂ കേട്ടോ. പാറ്റയാണെങ്കിൽ അവിടെ തന്നെ ചത്തെടുക്കും. 100% വർക്കിംഗ് ആണ് കേട്ടോ. എലി പിന്നെ ഒരു 2-3 ആഴ്ചത്തേക്ക് ആ പരിസരത്തേക്ക് വരില്ല. വീണ്ടും ഇതേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. എലീനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെങ്കിൽ വേറെ ടിപ്പ് ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എലീനെ കൊല്ലുമ്പോൾ പിന്നെ നമ്മൾ അതിനെ എടുത്തിട്ട് അത് പറമ്പിലോ എവിടെയെങ്കിലും ചത്ത് കിടക്കും. പിന്നെ അതും തിരഞ്ഞൊക്കെ നടക്കേണ്ടി വരും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.